ഇന്ത്യയിലെ ഭൂരഹിതർ ഇല്ലാത്ത ആദ്യത്തെ ജില്ല? ഉത്തരം കണ്ണൂർ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദിയേത്? ഉത്തരം ഭവാനി. ഡോക്ടർ വർഗീസ് കുര്യൻ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ധവള വിപ്ലവം. ബോധ്ഗയയിലെ മഹാബോധീശ്വര ക്ഷേത്രം പണികഴിപ്പിച്ച ഭരണാധികാരി ആര്? ഉത്തരം അശോക ചക്രവർത്തി. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരെയുള്ള അതിക്രമം തടയാൻ കേരള സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി? ഉത്തരം നിർഭയ പദ്ധതി. ചവിട്ടുനാടകം എന്ന കലാരൂപം ഏത് വിദേശീയരാണ് കേരളത്തിൽ പ്രചരിപ്പിച്ചത്? ഉത്തരം പോർച്ചുഗീസുകാർ. നിസ്സഹകരണ പ്രസ്ഥാനം പിരിച്ചുവിടാൻ ഗാന്ധിജിയെ പ്രേരിപ്പിച്ച സംഭവം എന്താണ്? ഉത്തരം കുമാരഗുരുദേവൻ. പോസ്റ്റ്മാൻ ഏത് വസ്തുവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം വെജിറ്റബിൾ ഓയിൽ. ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം ഭരണഘടനാനുസൃതമാക്കിയത് ഏത് ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്? ഉത്തരം 73. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസ്റ്റ് കേന്ദ്രം? ഉത്തരം തെന്മല. ഉത്തരാഞ്ചൽ സംസ്ഥാനം രൂപീകരിച്ച വർഷം? ഉത്തരം 2000. റിട്ട് എന്ന ആശയം ഇന്ത്യ കടമെടുത്തിരിക്കുന്ന രാജ്യം? ഉത്തരം ബ്രിട്ടൻ. സ്പോർട്സ് ഉപകരണങ്ങളുടെ നിർമ്മാണത്തിന് പ്രസിദ്ധമായ പഞ്ചാബിലെ സ്ഥലം? ഉത്തരം ജലന്ധർ. നാല് ആര്യസത്യങ്ങൾ ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം ബുദ്ധമതം. സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും. ആരുടെ വാക്കുകളാണിത്? ഉത്തരം ബാലഗംഗാധര തിലകൻ. ലോക പരിസ്ഥിതി ദിനം? ഉത്തരം ജൂൺ 5. കേരളത്തിലെ ഗിരിവർഗ വിഭാഗക്കാരുടെ ഇടയിൽ ശ്രദ്ധേയമായ നൃത്തരൂപമേത്? ഉത്തരം മുടിയാട്ടം.
2013-ൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ചത് ഏത് ഭാഷയ്ക്കാണ്? ഉത്തരം മലയാളം. വസ്തുക്കളുടെ അപൂർണ ജ്വലനം മൂലമുണ്ടാകുന്ന വാതകം? ഉത്തരം കാർബൺ മോണോക്സൈഡ്. കയർ എന്ന നോവലിൽ പ്രതിപാദിക്കുന്ന കേരളത്തിലെ പ്രദേശം? ഉത്തരം കുട്ടനാട്.